ഇപ്പൊ ഒന്നര വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലേ, കൈയും വയ്യായോ?
ഈ കൈ എടുക്കാൻ വയ്യ, ഈ കൈ മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളല്ലേ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഭയങ്കര വിഷമത്തോടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ഇരവിപുരം വില്ലേജിൽ തിരുവി തിരുവിതാ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തിരുവാതിര നഗർ എന്ന സ്ഥലത്താണ്. അപ്പം അവിടെ നമുക്ക് കാണാൻ കഴിയും, അവിടെ കടലെടുത്ത് ഓരോരുത്തരുടെ വീട് ഫുള്ള് കവർന്നേക്കുവാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഈ വീട് പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അവരൊക്കെ ഭയത്തിന്റെ മുൻമുലയിലാണ് താമസിക്കുന്നത്, ജീവൻ പണയം വെച്ച്. നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികൾ പ്രളയ സമയത്ത് നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തവരാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇവിടുത്തെ എം എൽ എ ആവട്ടെ പാർട്ടിക്കാരാവട്ടെ ആരും തന്നെ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെയുള്ള എല്ലാ വീടുകളും കണ്ടോ മൊത്തം ഇടിഞ്ഞ് ഇങ്ങ് കയറി വന്നേക്കുകയാണ്. എല്ലാവരും വാടക വീട്ടിലോട്ടൊക്കെ പോയേക്കുകയാണ്. നമ്മളോട് ഇവിടെ അടുത്ത് ഈ വീട്ടിൽ താമസിക്കുന്ന ഒരു അമ്മച്ചിയുണ്ട്. ഇവർക്ക് സഹായത്തിനായിട്ട് ഇവിടെ ആരും തന്നെ ഇല്ല. ഇത് ഫുള്ള് വീട് മൊത്തം പൊളിച്ചുകൊണ്ട് പോയേക്കുന്നത് കാണാൻ കഴിയും. കൊല്ലം ജില്ലയിലെ ബീച്ചിനടുത്തായിട്ടാണ് ഈ സ്ഥലം. നമുക്ക് ആ അമ്മച്ചിയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ബാ. ആ അമ്മച്ചി, അമ്മച്ചിയുടെ പേരെന്തുവാ അമ്മച്ചി?
തങ്കമണി, തങ്കമണി മണി.
തങ്ക മണി. ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ ഈ വീട് കടലെടുക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ കയറാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒമ്പത് മാസം കൊണ്ടായെന്ന് തോന്നുന്നു.
ആ ആയി.
അന്ന് ഇവിടൊക്കെ വീടുണ്ടായിരുന്നു, എല്ലാം പോയി.
എല്ലാരും പോയി. അപ്പൊ അമ്മച്ചി പിന്നെ ഇത് എന്തോ ഇവിടെ താമസിക്കുന്നത് ഇത്രയും?
ഞാൻ താമസിക്കുന്നെന്ന് പറഞ്ഞാ ഈ പൈസ കിട്ടി സ്ഥലം മേടിച്ച് ഒരു കിടുക്കുട്ടി കിട്ടില്ല, അതുകൊണ്ടാ താമസിക്കുന്നത്.
ആ ആ ആ ആ താമസിക്കുന്നു.
വീട് വെക്കാൻ വീട് വെക്കാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല.
ആ ഭർത്താവ് മക്കളൊക്കെ ഇല്ല, ഒറ്റയ്ക്കേ ഉള്ളു, ആരും ഹെൽപ്പ് ചെയ്യാനില്ല.
ഇല്ല, ഒരു മോനുണ്ട്,
മോനുണ്ട്. മോനെന്തത്തിന് പോവാ?
മീൻ കോരാൻ പോ,
മീൻ കോരാൻ പോവാ.
അതുണ്ടെങ്കി ഉണ്ട്, ഇല്ലെങ്കില്ല.
കരയണ്ട കരയണ്ട. ഇവിടെ എം എൽ എയും പാർട്ടിക്കാരും ആരും വന്ന് തിരിഞ്ഞു നോക്കും.
ആരും വന്നില്ല.
ഇപ്പൊ ഒന്നര വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലേ, കൈയും വയ്യായോ?
ഈ കൈ എടുക്കാൻ വയ്യ, ഈ കൈ മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളല്ലേ. ഇത് കറക്റ്റ് ഈ സ്ഥലം എവിടാണെന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഈ സ്ഥലം വെടിക്കുന്നതിന് സമീപം തിരുവാതിര നഗർ.
ആ
ഇത് എൻ്റെ വീട് പതിനെട്ട്, തിരുവാതിര പതിനെട്ട്, തിരുവാതിര നഗർ പതിനെട്ട്.
ആ ആ ആ ആ ആ
ഇത് ഉദയമാർത്താണ്ഡപുരവ, മാർത്താണ്ഡപുര. അതുകൊണ്ട് അത്
ഈ പ്രളയ സമയത്ത് ഇവിടെ ഉള്ളവരെല്ലാവരും ഈ വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് ഇവിടുന്ന് ബോട്ടൊക്കെ ആയിട്ട് അവിടെ ഓരോ സ്ഥലത്ത് സഹായിക്കാൻ പോയിട്ടില്ല.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ എന്നിട്ട് പോലും ഈ ഗവൺമെന്റ് നിങ്ങളെ തിരിഞ്ഞു നോക്കി.
പിന്നെ അവർക്ക്
അവരുടെ ജീവൻ, നിങ്ങളുടെ ജീവൻ പണയം വെച്ചിട്ടാണ്.
ഇപ്പം ഇതൊക്കെ നടത്തുന്നല്ലോ,
ആ ആ മറ്റേ ഈ മുഖ്യമന്ത്രിയുടെ ഓരോ സ്ഥലം.
ആ അതൊക്കെ നടത്തുന്ന ഈ ആവശ്യമില്ലാതെ ഇതൊക്കെ നടത്തുന്ന എന്തോത്തിന്?
ആ ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ പാവപ്പെട്ടവർക്ക്
ആ പൈസ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പാവപ്പെട്ടവരെ മാറ്റാം മാറ്റാം.
മാറ്റാം ഈ ബുദ്ധിമുട്ട്.
എനിക്കിനി ഇവര് തരാനുള്ളത് മുന്നൂറ്റി മൂവായിരം മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ട് അങ്ങാണ്ടാന്ന് തോന്നുന്നു തരാനുണ്ട്.
ആ ആ
ബാക്കി മുപ്പത്തിരണ്ട് രൂപ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ട് ആയിരം രൂപ ആദ്യം തന്ന് ആദ്യം തന്ന് ബാക്കി കിടക്കും ഇനി.
ആ ആ
ആ അത് എന്നാ ഇവര് പറഞ്ഞ കണക്കൊന്നും വീട് വെക്കാനൊക്കത്തില്ല മക്കളെ.
ആ ഓ പൈസ ഉള്ള സാധനം.
അങ്ങനെ വെക്കും? വാർക്ക ആ വാർക്കാനൊന്നും പറ്റ വാർത്ത് മാത്രം ഇടാ, ബാക്കി ഒന്നും പറ്റത്തില്ല.
ആ
പൈപ്പ് വേണം, പിന്നെ ലൈറ്റ് വേണം, എന്തെല്ലാം വേണം.
ആ
അതൊന്നും അവര് ചെയ്തു തരത്തില്ല. ഈ പൈസ മാത്രം തരും. അതുകൊണ്ട് പോക്കണം നമ്മള്.
നിങ്ങളെ സഹായിക്കുമായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവരും അധികാരികൾ എത്തുന്നിടം വരെ എത്തുന്നവർ വന്ന് ഹെൽപ്പ് ചെയ്യുമായിരിക്കും എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇപ്പൊ ഇത് കണ്ടോ നിങ്ങൾ ഈ അമ്മച്ചിയുടെ അവസ്ഥ?
ഇത് ഒത്തിരി നാടുകൊണ്ട് എന്നെ കൊണ്ട് ഇതൊക്കെ എടുപ്പിക്കുന്നു.
വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, എന്നിട്ടൊന്നും ഒരു പ്രയോജനം ഇല്ല.
അടുത്തായിരുന്നു ഒന്നും പറയണില്ല.
ഇവിടുത്തെ വാർഡ് മെമ്പർ ആരാ?
വാർഡ് മെമ്പർ ഒരാൾ ആരാ സാധി
സജീവ് സോമൻ. ആ ആ ആ.
അയാള് വന്ന് നോക്കിട്ട് പോവും.
നോക്കിയിട്ട് പോകത്തേ ഉള്ളൂ, ഒരു സഹായം, ഒരു നേരത്തെ ആഹാരം പോലും കൊണ്ട് തരത്തില്ല.
ഓ ഇല്ല,
ഒരു
പള്ളിക്കാര് എനിക്ക് ചോറ് തരും.
ആ അല്ലേ? അപ്പൊ ഇത്രയും ചാനലുകാരും ഒക്കെ ഇവിടെ വന്നിട്ട് ഈ ഒരു അമ്മച്ചിയെ പോലെ എത്രയോ പേര് ഇവിടെ ഈ സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. ജീവൻ പണയം വെച്ചാണ് സം- താമസിക്കുന്നത്. ഏത് നിമിഷം വേണേലും ആ രാ- പേടിയല്ലേ?
പേടിയാ, തിരയടിക്കുമ്പം കട്ടി കട്ടിട്ട് കിടന്ന് കുലും പിടൂല്.
മൊത്തം അടിയിന്ന് പോ കുലുങ്ങുന്ന പോലെ വീട് കുലുങ്ങും. ഈ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതിലാണ് ഇവർ താമസിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, പരമാവധി ഷെയർ ചെയ്യുക, അധികാരികളൊന്ന് കണ്ണു തുറക്കുക. നമ്മുടെയൊക്കെ ജീവൻ രക്ഷിച്ചവരാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. സത്യം പറഞ്ഞാൽ എന്റെ കണ്ണ് നിറഞ്ഞു പോവുക ഇവരെയൊക്കെ ഈ അവസ്ഥ. നമ്മളൊക്കെ നല്ല അടിപൊളി സ്ഥലത്താണ് നമ്മളൊക്കെ താമസിക്കുന്നത്. ഇവരൊക്കെ ഈ കടലിനകത്ത് വ- ഒന്ന് അടുത്ത് താമസിക്കുന്നവരുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് ഒരു ദിവസം ഇവിടെ ഒന്ന് വന്ന് നോക്കണം. നിങ്ങളൊക്കെ എന്തിനാണ് ഈ വലിയ അധികാരം കൊണ്ടൊക്കെ ഇവിടെ നിൽക്കുന്നത്? ഈ പാവപ്പെട്ട ജനങ്ങളെ ഒന്ന് സ- സഹായിച്ചുകൂടായോ? ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ കാര്യങ്ങൾ കറങ്ങാൻ പോകുന്നു, ഓരോ രാജ്യങ്ങളിൽ പോകുന്നു. ആ പൈസയൊക്കെ എടുത്ത് ഈ പാവപ്പെട്ട എന്തെങ്കിലും ഒരു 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 നേരത്തെ ആഹാരമെങ്കിലും നിങ്ങളൊന്ന് വാങ്ങിച്ചു കൊടുക്കണം. ഇപ്പം തന്നെ പെൻഷൻ പോലും കിട്ടാതെ, പെൻഷൻ കിട്ടുന്നുണ്ടോ അമ്മച്ചി?
പെൻഷൻ അഞ്ചു മാസമായി കിട്ടിട്ട്.
അഞ്ചു മാസം.
ആ കഴിഞ്ഞ മാസം ഒരു മാസത്തെ പൈസ കിട്ടി, ഒരു മാസത്തെ പൈസ കിട്ടി.
ആ ആ ആ
ഞാൻ അഞ്ചു മാസത്തെ പൈസ ഉണ്ട്.
കിട്ടാറുണ്ട്. പെൻഷനൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ ആഹാരം മേടിച്ച് കഴിക്കായിരുന്നു. എന്തെങ്കിലും കഴിച്ചായിരുന്നു?
ആ ചോറുണ്ട്, പള്ളിക്കാർ കൊണ്ടുവന്ന് ചോറുണ്ട്.
ചോറ് കഴിച്ചായിരുന്നു. പള്ളിക്കാർ കൊണ്ട് തരും. ചോറ് പോലും കഴിക്കാനുള്ള ഒരു അവസ്ഥ അവർക്കില്ല. കയ്യും കാലും പോലും വയ്യ. ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ പൈസ ഇല്ലായിരിക്കും. നിങ്ങൾ ഇങ്ങനെ ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൂടി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ? ഇനിയും കുറെ ആൾക്കാരുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം ഓരോ വീടിന്റെയൊക്കെ അവസ്ഥ.
അപ്പൊ ഇത് കണ്ടോ, എൻ്റെ ബാക്കിലായിട്ട് ഇത് ആൾതാമസമുള്ളൊരു വീടായിരുന്നു. അപ്പൊ ഇത് എൻ്റെ ഒരു അവസ്ഥ ഉണ്ട്. ഇതിപ്പം വീടാണോ, ഇതിപ്പം ആകെ കടലോട് ചേർന്ന് മൊത്തം കടലെടുത്ത് കഴിഞ്ഞു. ഇവിടെ ഉള്ളവരൊക്കെ വേറെ വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥയാണ്. നിങ്ങൾ നേരത്തെ ഒരു അമ്മച്ചിയുടെ ഒരു വീഡിയോ ഇപ്പം കണ്ടില്ലേ ഞാൻ ഇട്ടത്? ഈ ഒരു അവസ്ഥ കണ്ടോ? ഫുള്ള് ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ കാണാം ഒരു ഈ കാറ്റൊക്കെ അടിച്ച് ഫുള്ള് പൊട്ടി പൊളിഞ്ഞു പോയി. ഏത് നിമിഷം വേണമെങ്കിലും എല്ലാം ഇത് ഉൾപ്പെടെ പോകാം. ഞാനൊക്കെ പേടിച്ച് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്നത്. ഒരു നമ്മളെ വള്ളത്തിൽ കയറുമ്പോൾ ഒരു കുലുക്കം ഉണ്ടല്ലോ, അതേ രീതിയിലാണ് ഇതിലൊരു കുലുക്കം ഷെയ്ക്കുണ്ട്. ഇവിടെ കണ്ടോ, ഫുള്ള് ഇവിടെ നിന്ന് കാണാൻ കിട്ടും. കണ്ടോ, ഫുള്ള് കടലെടുത്ത് കഴിഞ്ഞു. ഈ അധികാരികൾ എന്തുകൊണ്ടാണ് ഈ പാവപ്പെട്ടവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യാത്തതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഇവരില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രളയ സമയത്ത് ഇവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇവർ ഈ വെള്ളമൊക്കെ ആയിട്ട് നമ്മളെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ളത്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ അധികാരത്തിൽ എത്തുന്നിടം വരെ ഇവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പാവം പിടിച്ചവരാണ്. ഇവരൊക്കെ അവസ്ഥ ഉണ്ടോ? നമ്മളൊക്കെ എന്ത് നല്ല രീതിയിലാണ് താമസിക്കുന്നത്. ഇവരൊക്കെ ജീവൻ പണയം വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഇവർ ജീവിക്കുന്നത്. ഈ കൂടുതലൊന്നും പറയാനില്ല.